നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നിലവിൽ ഇപ്പോൾ നമുക്ക് 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് 9600 രൂപയോളം നമുക്ക് കുടിശ്ശികയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഈ തുകയുടെ വിതരണം സംബന്ധിച്ച് ഈ 2024 ജൂൺ മാസത്തിൽ സർക്കാരിൻ്റെ ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് വന്നെത്തിയിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങളെ ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പ്രത്യേകിച്ചും ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് 2023 ഡിസംബർ മാസത്തിലെ കുടിശ്ശികയായിരുന്ന ഒരു ഗഡു കഴിഞ്ഞ ദിവസം സർക്കാർ വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ കൈകളിലേക്കും ഈ തുക മുഴുവനായിട്ട് വിതരണം ചെയ്ത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കിയും അതുപോലെ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കിയ അർഹരായിട്ടുള്ള എല്ലാവർക്കും തന്നെയാണ് ഈ പെൻഷൻ ഇപ്പോൾ മുടങ്ങാതെ കുടിശ്ശിക പെൻഷൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ജനുവരി മാസം മുതൽ നമ്മൾ കണക്കാക്കുമ്പോൾ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അപ്പോൾ ഈ കുടിശ്ശിക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ധനവകുപ്പ് പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. നിലവിൽ ലഭിക്കുന്ന സൂചനകളനുസരിച്ചുകൊണ്ട് ഈ തുക ഒരുമിച്ച് നൽകുന്ന ഒരു സാഹചര്യം സർക്കാരിൻ്റെ പക്കലില്ല. അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും നിലവിൽ സർക്കാരിൻ്റെ കൈവശമില്ല. എന്നാൽ തന്നെയും വരുന്ന ഓരോ മാസവും അത് നിശ്ചിത തുക വീതം നൽകിക്കൊണ്ട് ഈ ഒരു കുടിശ്ശിക വിതരണം സർക്കാർ പൂർത്തിയാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഈ ജൂൺ മാസം മുതൽ ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സംവിധാനങ്ങളും ആരംഭിച്ചുവെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 6 മാസത്തെ തുകയെന്ന് നമുക്ക് പറയുമ്പോൾ ഏകദേശം 9600 രൂപ ഒരാൾക്ക് സർക്കാർ നൽകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ തുകയാണ് ഓരോ മാസങ്ങളിലും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അതായത് ഒന്നോ രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതം നൽകുന്ന രീതിയിലേക്ക് ഇപ്പോൾ അതിൻ്റെ വിതരണം തീർക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കാരണം വയോജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചത് ഈ പെൻഷൻ കുടിശ്ശികയാണെന്ന ഒരു കൃത്യമായിട്ടുള്ള വിലയിരുത്തലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. CPM സംസ്ഥാന നേതൃത്വമടക്കം ഇത് വലിയ ചർച്ചയാക്കി തന്നെ മാറ്റിയിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 4-ന് കേരള സർക്കാർ റിസർവ് ബാങ്ക് വഴിയൊക്കെ തന്നെ കടമെടുത്തിരുന്നു. സർക്കാർ ചെലവുകൾക്ക് വേണ്ടിയാണോ ഈ തുക കടമെടുത്തതെന്നും നമുക്ക് കൃത്യമായിട്ടുള്ള അറിയിപ്പില്ല. ഈ ഒരു അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കേന്ദ്ര സർക്കാരും അപ്രതീക്ഷിതമായിട്ട് തന്നെ കേരളത്തിന് ഇപ്പോൾ ഫണ്ട് കൈമാറിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അധിക നികുതി വീതമായിട്ടാണ് 2690ഓളം കോടി രൂപ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് ലഭ്യമായത്. സാധാരണ ലഭിക്കാറുള്ള ഗഡുവിന് പുറമെയാണ് ഈ ജൂൺ മാസം മറ്റൊരു ഗഡു ഇപ്പോൾ മുൻകൂറായിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ജൂൺ മാസത്തിലെയും ചേർത്തുകൊണ്ട് നമുക്കിപ്പോൾ 6 മാസത്തെ കുടിശ്ശിക മൊത്തത്തിൽ 9600 രൂപയാണ് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ കുടിശ്ശിക തുകയുടെ വിതരണം 9600 രൂപയോളം നമുക്ക് ഇനി ലഭിക്കാൻ പോകുന്ന ഫണ്ടിൻ്റെയൊക്കെ ലഭ്യതയ്ക്കനുസരിച്ചായിരിക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കുക. അത് മാത്രമല്ല, ഇനി എല്ലാ മാസങ്ങളിലും നമുക്ക് പെൻഷൻ ലഭിക്കും. അത് മുൻകാലങ്ങളിൽ കുടിശ്ശികയായിരിക്കും എന്ന രീതിയിലാണ് വിതരണം ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ മാസം 1-ാം തീയതി സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ വാർഷിക മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ വർഷം ഏപ്രിൽ മാസം പിന്നിട്ട് ഇപ്പോൾ ജൂൺ മാസമായിരിക്കുകയാണ്. എന്നാൽ സർക്കാർ ഈ വർഷവും മസ്റ്ററിംഗ് നടത്തുമെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഔദ്യോഗികമായിട്ട് ഈ മസ്റ്ററിങ് ആരംഭിക്കുന്ന തീയതി സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇനി നമുക്ക് ലഭിക്കേണ്ടത് 2024 ജനുവരി മാസത്തിലെ പെൻഷൻ മുതലായതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മസ്റ്ററിംഗ് തീയതി ഒരുപക്ഷെ നമുക്ക് ഈ വരുന്ന ജൂൺ മാസം തന്നെ പ്രഖ്യാപിക്കാനായിട്ട് കൂടുതൽ സാധ്യതയുണ്ട്. ഇതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന സൂചന. അങ്ങനെ ഈ തീയതികൾ പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് 2024 ജനുവരി മാസം മുതലുള്ള പെൻഷൻ ലഭിക്കേണ്ട എല്ലാവരും തന്നെ തീർച്ചയായിട്ടും വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊക്കെ പോകേണ്ട സാഹചര്യമുണ്ടാകും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും അതുപോലെ തന്നെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ മസ്റ്ററിംഗ് നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് സംബന്ധിച്ച് വരുന്ന മന്ത്രിസഭാ യോഗത്തിലായിരിക്കും ഒരുപക്ഷെ സർക്കാർ തീരുമാനമെടുക്കുക. നിലവിൽ മസ്റ്ററിംഗ് തീയതികൾ ഇതുവരെ ആയിട്ടില്ല. എന്നാൽ നിരവധി ആളുകൾക്ക് ഇപ്പോഴും പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരാണ്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും സേവന പെൻഷൻ വെബ്സൈറ്റ് പരിശോധിക്കുക, നിങ്ങളുടെ സ്റ്റാറ്റസ് അവിടെ പരിശോധിക്കുക. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് സെർച്ച് ചെയ്താൽ അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സേവന പെൻഷൻ്റെ വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങളെ കൊണ്ടുപോവുക. സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ ID അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകിക്കൊണ്ട് നിങ്ങളുടെ പെൻഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ തിരയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വിശദാംശങ്ങൾ അതെല്ലാം തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതായത് ഓരോ മാസങ്ങളിൽ നമുക്ക് പെൻഷൻ ലഭിച്ച കൃത്യമായിട്ടുള്ള കണക്ക് അവിടെ കാണാൻ സാധിക്കും. നമ്മുടെ പേര്, മേൽവിലാസം, അതുപോലെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ വന്നിട്ടുള്ളവർ പ്രധാനമായിട്ടും നിങ്ങളുടെ ആധാറിലെയും അതുപോലെ പെൻഷൻ ഡീറ്റെയിൽസിലുമൊക്കെ പേരുകളിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ തിരുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ പൊരുത്തക്കേടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും അതെല്ലാം തന്നെ നിങ്ങളുടെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് വരുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു വിതരണ ക്രമീകരണം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഈ രീതിയിലായിരിക്കും ഇനി മുതൽ നമുക്ക് പെൻഷൻ്റെ വിതരണം സംസ്ഥാനം നടക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.